ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുരുമുളകിനെ പറ്റിയാണ് നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. കുരുമുളക് സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കുരുമുളകിന് ഔഷധ ഗുണങ്ങൾ ഒട്ടേറെയുണ്ട്. പുരാതന കാലം മുതൽക്കേ കുരുമുളക് ആയുർവേദത്തിലും നാടൻ ചികിത്സാ രീതിയിലും ഇത് ഉപയോഗിച്ചു വരുന്നു. കുരുമുളകിന് ഇംഗ്ലീഷിൽ black pepper എന്നാണ് പറയുന്നത്. നിരവധി ഔഷ ഔഷധ ഗുണങ്ങളുള്ള കുരുമുളക് അതിലടങ്ങിയിരിക്കുന്ന പൈപ്പറിൻ എന്ന സജീവ സംയുക്തമാണ് ഈ ഗുണങ്ങൾക്ക് പ്രധാന കാരണം. ഇത് ദഹനം മെച്ചപ്പെടുത്താനും വീക്കം കുറക്കാനും മറ്റു മരുന്നുകളുടെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഒന്ന്, ദഹനം മെച്ചപ്പെടുത്തുന്നു. കുരുമുളക് ആമാശയത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ സ്രവണം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് ദഹനപ്രക്രിയയെ സുഗമമാക്കുന്നു. ഗ്യാസ്, മലബന്ധം, വയറുവീക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾ തടയാനും ഇത് ഉത്തമമാണ്. കുരുമുളകിൽ അടങ്ങിയിട്ടുള്ള പൈപ്പറിൻ എന്ന സംയുക്തം ദഹന എൻസൈമുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. ഇത് ദഹനം എളുപ്പമാക്കാനും ദഹനക്കേട്, വയറുവീർപ്പ്, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. ആൻറ്റി ഓക്സിഡൻ്റ് ഗുണങ്ങൾ. വിറ്റാമിൻ എ, സി, ഫ്ലവനോയിഡുകൾ തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ കുരുമുളകിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ഹാനികരമായ ഫ്രീ റാഡിക്കലുകളെ നശിപ്പിക്കുകയും അതുവഴി കോശങ്ങളെ സംരക്ഷിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ചുമ, ജലദോഷം, കഫക്കെട്ട് എന്നിവയ്ക്ക് പരിഹാരം. കുരുമുളകിന് ആൻറ്റി ഓക്സിഡ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഉണ്ട്. ഇത് തൊണ്ടവേദന, ചുമ, ജലദോഷം എന്നിവയെ ശമിപ്പിക്കാൻ സഹായിക്കുന്നു. കഫക്കെട്ട് ഉള്ളപ്പോൾ കുരുമുളക് പൊടിച്ച് തേനിൽ ചേർത്തോ കഷായം വെച്ചോ കഴിക്കുന്നത് വളരെയേറെ ഫലപ്രദമാണ്. കുരുമുളകിൽ അടങ്ങിയ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചുമ, ജലദോഷം, സൈനസൈറ്റിസ്, ആസ്ത്മ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. ശരീരഭാരം നിയന്ത്രിക്കാനും കുരുമുളകിലെ പൈപ്പറിൻ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയാനും സഹായിക്കുന്നു.
പോഷകങ്ങളുടെ ആഗിരണം. മഞ്ഞൾ പോലുള്ള മറ്റു ഔഷധങ്ങളിലെ പോഷകങ്ങൾ ശരീരത്തിലേക്ക് പൂർണ്ണമായി ആഗിരണം ചെയ്യാൻ കുരുമുളകിൻ്റെ സാന്നിധ്യം അത്യാവശ്യമാണ്. ഇതിനെ ബയോ അവൈലിബിറ്റി അവൈലബിലിറ്റി എൻഹാൻസർ എന്ന് പറയുന്നു. വേദനാസംഹാരി. സന്ധിവേദന, പേശിവേദന തുടങ്ങിയവക്ക് ആശ്വാസം നൽകാൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഇതിലുണ്ട്. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും കുരുമുളകിൽ വിറ്റാമിൻ സി, വിറ്റാമിൻ കെ, ഇരുമ്പ്, മാംഗനീസ്, ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധകളെ ചെറുക്കാനും സഹായിക്കുകയും ചെയ്യും. ശരീരഭാരം കുറക്കാൻ സഹായിക്കുന്നു. കുരുമുളക് ശരീരത്തിലെ മെറ്റാബോളിസം വർദ്ധിപ്പിക്കുന്നു. ഇത് കൊഴുപ്പ് എരിച്ചു കളയാനും സഹായിക്കുന്നു. കുരുമുളകിലെ ഫൈറ്റോ ന്യൂട്രിയന്റുകൾ കൊഴുപ്പ് കോശങ്ങളെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. കുരുമുളക് തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇതിലെ പൈപ്പറിൻ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വിഷാദം പോലുള്ള മാനസിക പ്രശ്നങ്ങളെ ചെറുക്കാൻ ഇത് സഹായിക്കും. ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള ഗുണങ്ങൾ കുരുമുളകിലുണ്ട്. കുരുമുളകിൽ അടങ്ങിയിട്ടുള്ള ശക്തമായ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുകയും കോശങ്ങൾക്ക് ഉണ്ടാവുന്ന നാശം ചെറുക്കുകയും ചെയ്യുന്നു. ഇത് ചിലതരം ക്യാൻസറിനെ കുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു. കുരുമുളക് കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. കൂടാതെ ഇതിലെ പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കുരുമുളകിൻ്റെ സുഗന്ധഗുണങ്ങൾ. കറുത്ത പൊന്നായി കുരുമുളകിൻ്റെ ഗുണവിശേഷങ്ങൾ അനവധിയാണ്. നാം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചായയോ കാപ്പിയോ കുടിച്ചാണ് ആ ദിവസം തുടങ്ങുന്നത്. എന്നാൽ തിളപ്പിച്ചാറിയ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അല്പം കുരുമുളക് പൊടി ചേർത്തോ അല്ലെങ്കിൽ കുരുമുളകിട്ട് തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളമോ കുടിക്കുകയാണെങ്കിൽ ഇരട്ടി ആരോഗ്യ ഗുണങ്ങൾ നേടാ നേടാനാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കുരുമുളക് വെള്ളം കുടിച്ചാൽ ഉള്ള ഗുണങ്ങൾ ഒട്ടേറെയാണ്.
കുരുമുളക് ഉപയോഗിക്കുമ്പോൾ നാവിലെ രസമുകുളങ്ങൾ ഉദരത്തിൽ കൂടുതൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ പ്രേരണയുണ്ടാക്കുന്നു. ഈ ആസിഡ് പ്രോട്ടീനുകളെയും മറ്റു ഭക്ഷണസാധനങ്ങളെയും ദഹിപ്പിക്കാൻ അത്യാവശ്യ ഘടകമാണ്. ഇതുമൂലം വായുക്ഷോഭം, ദഹനമില്ലായ്മ, മലബന്ധം, അതിസാരം, അസിഡിറ്റി മുതലായ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത ഇല്ലാതാക്കുന്നു. ശരീരത്തിലെ ഈർപ്പം നിലനിർത്താൻ കുരുമുളക് വെള്ളം സഹായിക്കുന്നു. ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾക്ക് വെള്ളത്തിന്റെ കുറവു കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ശരീരത്തിന് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. പനി, ചുമ, അലർജി സംബന്ധമായ രോഗങ്ങൾ അകറ്റുന്നു. രക്തധമനികളിൽ അടങ്ങി അട അടിഞ്ഞു കൂടുന്ന കൊളസ്ട്രോൾ നീക്കി രക്തപ്രവാഹം ശക്തമാക്കാൻ സഹായിക്കുന്നു. വയറും തടിയും കുറക്കാൻ കുരുമുളക് വെള്ളം ഉത്തമമാണ്. ചർമ്മകോശങ്ങൾക്ക് ഈർപ്പം നൽകുന്നതുവഴി ചർമ്മസൗന്ദര്യത്തിനും കുരുമുളകുവെള്ളം കുടിക്കുന്നത് സംയോ സംയോജനകരം. കൂടാതെ ആഹാരം കഴിക്കുന്നതിനു മുമ്പ് ഭക്ഷണത്തിൽ പതിവ് ആഹാരം കഴിക്കുന്നതിനു മുമ്പ് ഭക്ഷണത്തിൽ പുതിയതായി പൊടിച്ച കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ ഭക്ഷണം രുചികരവും ഉദരത്തിന് ആരോഗ്യകരവുമാണ്. കറുത്ത പൊന്ന് എന്ന് വിശേഷിപ്പിക്കാറുള്ള കുരുമുളക് സുഗന്ധവ്യഞ്ജനങ്ങളിൽ രാജാവാണ്. കേരളത്തിലെ ഒരു പ്രധാന നാണ്യവിളയാണ് കുരുമുളക്. Vitamin K, vitamin B, thiamine B one, riboflavin B two, pantothenic acid B five, iron, manganese തുടങ്ങിയ പോഷകങ്ങളിൽ സമൃദ്ധമായി കുരുമുളകിൽ കുരുമുളകിൽ മാംഗനീഷ്യം, പൊട്ടാസ്യം, കാൽസ്യം തുടങ്ങിയവയും അല്പം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന പൈപ്പറിൻ നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഘടകമാണ്. തെക്കേ ഇന്ത്യയിലെ വനങ്ങളിൽ നിന്നാണ് കുരുമുളക് വള്ളിച്ചെടി ഉത്ഭവിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കേരളത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിച്ചത് ഈ കുരുമുളകാണ്. ഇംഗ്ലീഷിൽ black pepper എന്ന പേരുണ്ടായത് സംസ്കൃതത്തിലെ പിപ്പലിയിൽ നിന്നു നിന്നുമാണ്. ഗ്രീക്ക് ഭാഷയിൽ പെപ്പറിൽ, ലാറ്റിൻ ഭാഷയിൽ പിപ്പർ എന്നും ജർമ്മൻ ഭാഷയിൽ ഫെഫർ ഫെഫ്ഫർ എന്ന പേരിലും അറിയപ്പെടുന്നു. തീരെ പ്രധാന തീരെ അപ്രധാനമായ ഒരു ഭൂവിഭാഗമായ കേരളത്തെ തേടി അതിപ്രാചീനമായ കാലത്ത് തന്നെ യവനരും റോമക്കാരും തേടി എത്തിയതും പിന്നീട് അവർ തൻ അവർ വന്ന വഴി തേടി യൂറോപ്പിലെ നിരവധി രാജ്യക്കാരും കേരളത്തിലെത്തി എത്തിയതും കേരളത്തിൽ എന്നും തന്നെയല്ല, ഇന്ത്യ മൊത്തം അടക്കി ഭരിച്ചതും കുരുമുളകിൻ്റെ യഥാർത്ഥ ഉറവിടം മലബാർ തീരം ആണെന്നുള്ള അറിവ് പാശ്ചാത്യർക്ക് മാർക്കോ പോളോ എന്ന സഞ്ചാരിയുടെ ഓർമ്മക്കുറിപ്പുകളിൽ നിന്നും ലഭിച്ചത് മൂലമായിരുന്നു. ഇന്ന് കുരുമുളക് ഉപയോഗിച്ച് സ്പ്രേ വരെ ഉണ്ടാക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ ഈ ഗുണങ്ങൾ ലഭിക്കാൻ അളവ് കുറച്ച് ഉപയോഗിക്കുക. അധികമായാൽ വേറെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാകാം. എന്തെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. കുരുമുളകിൻ്റെ ഔഷധ ഗുണങ്ങൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ ഒന്ന് അടിക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് അയച്ചു കൊടുക്കണേ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വോൾ.